വലിയ ആവേശത്തിനൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. ബേബി പോയിന്റ് നവീകരിച്ചിരിക്കുന്ന ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് വലിയ സ്വീകരണം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കേ, അങ്ങകലെ നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട താരങ്ങൾ കൊമ്പൻകാട് കോയ, കുഞ്ഞാപ്പു. Welcome. എടവണ്ണപ്പാറയുടെ ഈ മണ്ണിലേക്ക് നിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു വലിയ അഭിമാനമുണ്ട്. അൽ ജമാൽ നാസറിക്കയാണ് ആ വാഹനം ഓടിക്കുന്നത്. ഈ വാഹനത്തിനൊരു ചരിത്രമുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആ ഒരു അപകടം നടന്ന സമയത്ത് ഈ വാഹനം ഉണ്ടായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനത്തിന് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായിട്ട് ഈ ഒരു വാഹനവും നമ്മുടെ അൽ ജമാൽ എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു വാഹനം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് കുഞ്ഞാപ്പു ആൻഡ് കോയ. ദയവ് ചെയ്ത് റോഡിൽ ആരും നിൽക്കരുത്. റോഡിലുള്ളവരൊക്കെ സൈഡിലോട്ട് പോവാം പ്ലീസ്. എല്ലാവരും റോഡിൽ നിൽക്കുന്നവർ ദയവ് ചെയ്ത് സൈഡിലോട്ട് നിൽക്കണം. വാഹനങ്ങൾ കുറച്ച് മാറ്റി പാർക്ക് ചെയ്യണം. ഇന്ന് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് നമ്മുടെ ഒരുപാട് വീഡിയോസിലൂടെ നമ്മുടെയൊക്കെ വിസ്മയിപ്പിക്കുന്ന പ്രിയപ്പെട്ട താരങ്ങളാണ് ഇവിടെ വരുന്നത്. നമ്മുടെ ബേബി പോയിന്റ് അതിന് നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന സന്തോഷത്തിലേക്കാണ് നമ്മുടെ രണ്ടു താരങ്ങളും ഇവിടെ എത്തിച്ചേരുന്നു. നമ്മൾ ഈ സാന്നിധ്യത്തിൽ ഒരുപാട് ജനപ്രതിനിധികളുണ്ട്, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരും ഇതാ വേദിയിലേക്ക് എത്തുന്നു. നമ്മുടെ ലാല ആൻഡ് ഷിക്കു രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നു. ഒരു വലിയ കൈയടി എടവണ്ണപ്പാറ. പ്രിയപ്പെട്ടവർ, വലിയ സന്തോഷം. ഒരുപാട് സമയമായിട്ട് ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കോയ എപ്പം വരും, കുഞ്ഞാപ്പു എപ്പം വരും, കുഞ്ഞാപ്പുവും കോയയും ഒരുമിച്ചാണോ വരുന്നത്, അതല്ല എടവണ്ണപ്പാറയിൽ ഇന്ന് വന്നാൽ ഇവിടെ നിന്നും കുഞ്ഞാപ്പുവിന് ഇന്ന് അടി കിട്ടോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇവർ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ നൗഷാദ്ക്കാണ് വേദിയിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ബേബി പോയിന്റിന് ഇത്രയും ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരാണ് നൗഷാദ് ഖാൻ ഫാമിലി. അവരോടുള്ള കടപ്പാട് അറിയിക്കുന്നു. ഞാൻ ഒരിക്കലും കൂടെ ചോദിക്കുന്നു, ഇവിടുത്തെ ആളുകൾ വരുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് കോയ കുഞ്ഞാപ്പുവിനെ അടിക്കോ എന്നൊരു ചോദ്യമുണ്ട്. അടിക്കോ? ഉറപ്പാണോ?
ഇന്ന് അടിയില്ല.
ഇന്ന് ലീവാണ്.
ഇന്ന് അടിക്ക് ലീവാ.
ഓക്കെ, ഒരു മിനിറ്റ്. നമ്മുടെ അൽജമാലിന്റെ വാഹനം ഒന്ന് മാറ്റി കൊടുത്തോട്ടോ കേട്ടോ പ്ലീസ്.
Hello hello.
ആ റെഡി. അപ്പോ സംസാരിച്ചോട്ടെ, ഇന്ന് അടിയില്ല എന്നാ പറഞ്ഞ്. നമ്മുടെ ആ വാഹനം ഒന്ന് മാറ്റി കൊടുത്തോട്ടെ. പരമാവധി ആളുകൾ, റോഡിൽ നിൽക്കുന്ന പരമാവധി ആളുകൾ ദയവ് ചെയ്ത് സൈഡിലോട്ട്, ഷോപ്പിന്റെ ഫ്രണ്ടിലോട്ട് കയറി നിന്നോ. നമ്മുടെ കൊമ്പൻകാട് കോയ, അതുപോലെ കുഞ്ഞാപ്പു, കോയ കുഞ്ഞാപ്പു ഏതാ കുഞ്ഞാപ്പു ആണോ? അല്ല, കോയക്കല്ലേ സംസാരിക്കണ്ടേ ഫസ്റ്റ്, മുതിർന്ന ആളല്ലേ, രണ്ടാളും സംസാരിക്കണോ? എന്തിനാണ് കോയൊക്കെ ഇങ്ങനെ കുഞ്ഞാപ്പുവിനെ അടിക്കുന്ന ഒരു ചോദ്യമൊക്കെ വരുന്നുണ്ട്?
കുരുത്തക്കേട് കാട്ടിയാൽ എവിടുന്നും കിട്ടാട്ടി.
അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട ലാല നമ്മോട് സംസാരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കൊമ്പൻകാട് കോയ.
ഹലോ, എന്താണ് സുഖല്ലേ? കൊമ്പൻകാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഈ ബേബി പോയിന്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇത്ര ഉയരമുള്ള സ്റ്റേജ് വരെ എത്തിച്ചാൻ സാധിച്ച എടവണ്ണപ്പാറയിലെ മുത്തുമണിയൊക്കെ ഒരുപാട് സന്തോഷം. നന്ദി നന്ദി നന്ദി. ആയതിനു നന്ദി പറയണം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഇന്ന് ഇവിടെ ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നീർക്കോലി വീരാനായിട്ടും തവളായിട്ടും ഹംസായിട്ടും സുമകനായിട്ടും കുഞ്ഞാപ്പുമായിട്ടും കോയായിട്ടും വീണ്ടും വരും. വേണ്ടേ? കുഞ്ഞാപ്പൂനെ പൊട്ടിച്ചണ്ടേ? പൊട്ടിച്ചണോ?
പൊട്ടിക്കണോ?
പൊട്ടിച്ചണ്ടല്ലോ. അല്ലേ ഞാനും നടിയില്ല, നടി ലീവാണ്.
ആ, എന്താ ചോദിച്ചെന്നറിയോ?
സൈന എവിടെ?
സൈന എവിടെയാണ്?
ആരാ സൈന?
ആ സൈന നിങ്ങളെ
ആരാ?
ആരാ? ആരാ? മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്. സൈന ആരാ? ഇയാളുടെ ആദ്യം വേറെ പറഞ്ഞില്ലേ? ആ അതന്നെ അതന്നെ, നിങ്ങളുടെ ലവ്വർ എന്ന്.
എന്നെക്കാട്ടി വയസ്സുണ്ടായിന്.
ആ എന്താ ചെയ്യ?
എന്തായാലും ലവ്വറെ കൊടുന്നിട്ടില്ല കേട്ടോ, സൈനനെ കൊടുന്നിട്ടില്ല. ഇനി ചോദിച്ചേക്കട്ടെ ആൾക്കാരെ വസളാക്കാൻ വേണ്ടി.
ഓ ബസ്സിലെ ആരാധകർ
കലക്കി പോയിക്കോളൂ.
വല്ലാത്ത ജാതി. ഇവിടുന്ന് അങ്ങോട്ടൊരു കൈയ്യടി കൊടുക്ക്, കൊടുത്താ.
അതെ
അതാണ്.
അതാണ്,
അപ്പോ ഇനി കുഞ്ഞാപ്പ് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെയല്ലേ പറയല്?
ആ ആ കുഴപ്പമില്ല, അടിപൊളിയാ.
ആണോ? അങ്ങനെ തന്നെയല്ലേ?
ഒന്ന് പറയാ, അങ്ങനെയാണോ? അതാണ്.
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കണ്ട അവിടെ.
അല്ല കുഞ്ഞാപ്പു, എന്തിനാ ഈ കോയക്ക ഈ കുഞ്ഞാപ്പൂവിനെ ഇങ്ങനെ തല്ലുന്നതെന്നൊക്കെ ഇവര് ചോദിക്കുന്നുണ്ട്.
ആ ആ
അതന്നല്ലേ നേരത്തെ പറഞ്ഞത്, കുരുത്തക്കേട് കാട്ടിയിരുന്നു.
ആണോ സത്യമായിട്ടും? പിന്നെ വേറെ കാര്യം ചോദിക്കുന്നുണ്ട്, എന്ത് നിങ്ങള് കോയക്കനെ വേറെന്തൊക്കെ പേരൊക്കെ വിളിക്കുന്നുണ്ടെന്ന്?
എന്താണ് എന്ത് പേര്?
വേറെന്തൊക്കെ പേര് വിളിക്കുന്നത് എന്താ? ഏതാ?
തവളയെന്നോ? തവളയും നീർക്കൂലല്ലേ?
ആ ആ
നീർക്കോലി വീര ഞാനാണ്, തവളക്കോയ അതാണ്. അത് രണ്ടും വെവ്വേറെ ആൾക്കാരാണ്. അത് ഓരോ ചങ്ങായിമാരാ. കുഞ്ഞാപ്പും കോയുള്ള ഉപ്പച്ചും മോനും അല്ലേ?
ഇതിലൊരു തവള തന്നെ, തവളയും നീർക്കോലിയും ചങ്ങായിമാരല്ലേ?
അങ്ങനെ
യെസ്,
നീർക്കോലിക്കുള്ള മോൻ ചെവി കേൾക്കൂലെന്നുള്ളൂ. അപ്പോഴാണ് ഈ പൊട്ടിച്ചല്ലിട്ടുന്നത്.
ഓക്കെ.
ഇനി അടുത്ത വേറൊന്ന് വരാണ്ട് പെറ്റായി, അത് 2 ദിവസം കഴിഞ്ഞിട്ട് റിലീസാവുള്ളൂ.
എത്ര പേരല്ലേ ശരിക്കും നിങ്ങളെ കാണാൻ ഇവിടെ നമ്മുടെ ഏതോ ദർസിൽ പഠിക്കുന്ന ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ട്.
ആ
അതാണ്. ഓക്കെ, മറ്റെന്താ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പറ.
ഇനി ഒന്നുമല്ല, ഇനി തുടക്കം തന്നെ നമുക്ക് കൊമ്പങ്ങാട് തറവാട്ടത്തെ ഒരു പാട്ടാവാ.
ഒരു പാട്ടാവല്ലേ? കൊമ്പങ്കാട് തറവാട്ടിലെ ഇന്ന് ഏറ്റവും ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന ഗായകന്മാരിൽ ഏറ്റവും പ്രധാനിയാണ്. ഒരാളെ പറ്റി പറയാൻ പറ്റൂല.
കുഞ്ഞാപ്പ്.
നമുക്ക് ഫസ്റ്റ് കുഞ്ഞാപ്പു പാടണോ കോയ പാടണോ? കോയൊക്കെ പാടണോ?
ആ രണ്ടാളും കൂടെ പാടാട്ടോ.
രണ്ടാളും കൂടെ പാടാം. നമുക്ക് അവരൊരു പാട്ട് കേൾക്കാം.
കോയൊക്കെ
അപ്പോ ഈ വലിയ ജനക്കൂട്ടം അല്ലേ എടവണ്ണപ്പാറയിൽ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടുത്തൊന്നും ഇത്ര ജനക്കൂട്ടം ഉണ്ടായില്ല അല്ലേ ഒരു പ്രോഗ്രാമിന്?
റഹ്മാനെ, റഹ്മാനെ, നറുക്കെടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതുണ്ടോ?
ആ നറുക്കെടുപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് പാട്ടാ.
അത് കഴിഞ്ഞോട്ടെ, അതാണ് നല്ലത്.
അല്ല അല്ല, തുടക്കം ഒരു ഈശ്വര പ്രാർത്ഥന വേണ്ടേ?
ഈശ്വര പ്രാർത്ഥന ഉണ്ടായിക്കോട്ടെ, അത് കൊമ്പങ്കാണ്ട ഈശ്വര പ്രാർത്ഥന അല്ലേ,
ആ പാടട്ടെ.
എടാ ഇതൊരു ഷോപ്പിന്റെ പരിപാടിയാ.
അതുണ്ടായിക്കോട്ടെ.
ആ അവിടെ എല്ലാവർക്കും പറ്റുമായി. അതിന്റെ കുട്ടികൾക്കൊക്കെ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാ. എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ? റെഡിയാ? കൊമ്പങ്ങാട് കോയ ആ വെളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. അതാണ് നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോളൂ.
അല്ലല്ല, അത് ഒന്നുകൂടെ എടുക്കണേ, ഒന്നുകൂടെ അല്ലേ?
അതില
അത് നല്ല സ്റ്റൈലല്ലേ ഷിയാബ്ക്ക?
ഇനി വേണോ?
ആ ഒന്നുകൂടെ വേണം.
ഒന്നുകൂടി പാടാ.
ആ പ്രാർത്ഥന ഇവിടെ ഒന്നുകൂടെ വേണം.
റെഡിയല്ലേ?
Ready ready.
കൊമ്പങ്കാട് കോയ
ആ വെളിപ്പത്തിന്റെ സൈന.
കൊമ്പത്തിരുന്ന് പാടേണ്, അതാണ്
ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ പഠിച്ച് ഓരോ എല്ലാ വീഡിയോ കാണാറുണ്ടോ അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഏതാ? തവള നീർക്കോളിയോ? അതന്നെ എല്ലാത്തിലും ഉള്ളത്. പിന്നെ ഏതാ? പാർക്കിലെ പാർക്കത്തെ വീഡിയോ. ആ ആ ഫ്ലോറ ഫാന്റസി.
ഫ്ലോറ ഫാന്റസി.
ആ അതാ ഇഷ്ടായത്, ഫ്ലോറ ഫാന്റസി ഇഷ്ടായത്.
ആ
അപ്പൊ ഇപ്പൊ അടുത്തൊരു കക്കാടം പോയൊരു സാധനം ചെയ്തില്ലല്ലോ, അരിപ്പോ തിരിപ്പോ. ആ നിങ്ങൾക്ക് അറിയില്ല, അയച്ചറിയില്ല. അത് പിന്നെ വേണം നമുക്ക് നറുക്കെടുത്താലോ? അല്ലല്ലേ,
നറുക്കെടുപ്പിലേക്ക് പോവുകയാണല്ലേ കുഞ്ഞപ്പു? നറുക്കെടുക്കല്ലേ?
എന്റെ കുട്ടി ആദ്യം വന്ന് കയറി നോക്കി എന്റെ മേത്ത്.
ആ പാട്ട് പാടുവോ?
ഇതാണ് ഹൈറമോള്. പാട്ട് പാടുവോ? ഇല്ല, അത് കുഞ്ഞാപ്പുന്റെ ആളാ. അതാണ് ഹൈറമോൾക്ക് നല്ലൊരു കച്ചേരി കൊടുത്താണ് എല്ലാരും.
ഓക്കെ, അപ്പോ കോയക്ക
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മക്കളെ, ആ സ്റ്റെപ്പിൽ നിന്ന് കുറച്ച് അങ്ങോട്ടൊന്ന് മാറി നിൽക്കേ. കുഞ്ഞപ്പോ ഇത് നേരത്തെ പറഞ്ഞേ.
ആണോ?
ആ ഓക്കെ ഓക്കെ, ഉഷാറാക്കുന്നുണ്ടോ?
നറുക്കെടുത്താലോ? ഉസാറാക്കുക. ആ ആ നറുക്കെടുപ്പ് ഉസാറന്നല്ലേ?
എത്ര കേട്ടോ? നമുക്കൊരു അഞ്ചു പേരെ തെരഞ്ഞെടുക്കാൻ പോവല്ലേ?
എത്ര വട്ടം ആക്കും? എത്ര ആള്?
ഇത് കഴിഞ്ഞ് അഞ്ചു പേരെ നമുക്ക് തെരഞ്ഞെടുക്കാം. ഈ നറുക്കെടുപ്പ് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വേണം കേട്ടോ. എന്തെന്നറിയോ? എന്തിനെന്നറിയോ? എപ്പോഴെന്നറിയോ? ആരെന്നറിയോ? നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെയും കോയക്കയുടെയും ഒരു തകർപ്പൻ പാട്ടുണ്ട്. ഒരു രക്ഷ ഉണ്ടാവില്ല.
അതല്ല, ഈ നറുക്കെടുക്കുന്ന ആൾക്കാർ ഇവിടെ വേണമെന്നുള്ളത് നിർബന്ധമാണ്.
അതാണ് നിർബന്ധമാണ്, അത് നിർബന്ധമാണ്.
അതില്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത് എടുക്കും.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കും. ബസ്സിൽ ആരാധകരൊക്കെ ദാ ഇങ്ങോട്ട് നോക്കുന്നു.
ഓക്കെ,
കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പു നറുക്കെടുപ്പിന് നേതൃത്വം നൽകുന്നു. ബേബി പോയിന്റ്. ഒരുപാട് ആളുകളുടെ കൂപ്പൺ ഈ ബോക്സിലുണ്ട്. ആരൊക്കെയാണ് ഈ സമയത്ത് വിന്നേഴ്സ് നോക്കാം.
എടുക്കട്ടെ എടുക്കട്ടെ.
എടുത്തോളൂ ധൈര്യമായിട്ട്. എന്താ ഇങ്ങോട്ട് എടുക്കാൻ?
ഏ
എന്തൊരു
ഇച്ചുമുടി
ആ അത് ശരി.
വല്ലാത്തൊരു കഷ്ടായി പോയി.
വട്ടപ്പാറ
വട്ടപ്പാറ മുഹമ്മദ് റസൽ.
റസൽ,
ആരാ മുഹമ്മദ് റസൽ?
വട്ടപ്പാറ മുഹമ്മദ് റസലാരാ?
കേറി വാ, കേറി വാ. ഫോൺ നമ്പർ പറഞ്ഞു കേട്ടോ.
റസലേ
അടച്ചോനെ, അതിനെ ഓരിയൊക്കെ അല്ലേ ഇങ്ങോട്ട്.
ഫോൺ നമ്പർ പറഞ്ഞ.
മുഹമ്മദ് റസൽ
ആ അതന്നെ തന്നെ നല്ലൊരു കയ്യടി കൊടുത്താളി.
ശരിയാണോ?
അടിച്ചോ?
അതാണ് മുഹമ്മദ് റസൽ. നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഈ കൂപ്പൺ നിങ്ങൾ തന്നെ വെക്കണേ.
അവിടെ ബാക്കിൽ നിന്നോ.
ആ ചെവി പൊളിഞ്ഞു പോയില്ലേ?
ഉമ്മ ആണ് എടുക്കട്ടെ.
ആ
എടുത്തോ എടുത്തോ ബ്രോ. അങ്ങനൊക്കെ.
ആഹാ, ഇതൊക്കെ ചൈന ഭാഷയല്ലേ?
വാവ്,
എത്താണ് മുന്തിറോ?
മുന്നിൽ സി, മുന്നിൽ സി.
മുന്നിലല്ല കുഞ്ഞാപ്പു, സ്കൂളിൽ പോവാത്ത മുന്നിലല്ല, മുനീർ സി.
മുന്തിരെത്തിനോ? ആ അങ്ങനെയാണ്.
ആ
വല്ലാത്ത കഷ്ടായി പോയിട്ടോ.
അത് കൂട്ടൈത്താണ്.
മുനീർ സി.
കൂട്ടൈത്ത എവിടെ Muneer C?
ആ കൈ ഒന്നിച്ചിട്ടുണ്ട്. ഇത് വരുന്നു, ഇത് വരുന്നു.
Muneer C phone number 9446 start ചെയ്യുന്നത്? മുനീറേ?
മുന്നിലല്ലേ ഉണ്ടല്ലേ?
സെറ്റല്ലേ? ആ ഇങ്ങോട്ട് കേറണോ?
ആ ഓക്കെ.
കേറണോ? ആള് കേറണോ?
ആ
കേറണോ? വരും വരും, സ്റ്റേജിൽ കയറി.
അപ്പൊ മുനീർ സി നമ്മൾ അടുത്ത വിന്നർ എത്തിക്കഴിഞ്ഞു. ഒരാഴ്ചയാണ് സമയം. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും 1000 രൂപയുടെ വിന്നർ തിരഞ്ഞെടുക്കുന്നത്. ലാസ്റ്റ് മാൻ ആയിരിക്കും ബമ്പർ പ്രൈസ്, 1000 രൂപയുടെ ഫ്രീ വൗച്ചർ. അല്ല, നമുക്ക് ഈ കുട്ടി എടുക്കട്ടെ
കയ്യടി കൊടുത്താളി.
അല്ലേ? കയ്യടി കൊടുക്കാൻ വരട്ടെ. ഫോൺ നമ്പറും കൂടെ ശരിയാണോ നോക്ക്.
ഫോൺ നമ്പർ കറക്റ്റാണോ നോക്കട്ടെ.
കച്ചല്ലേ ഫോൺ നമ്പർ ശരിയാ നോക്കട്ടെ.
ആ അതെ,
കയ്യടിയൊക്കെ മാറ്റി.
അടിച്ചോളി.
അടിച്ചോളി, അടിച്ചു, കിട്ടി കിട്ടി.
വാവ്, അടിച്ചോ, കൈയടി കൊടുക്ക് യാസിനൊരു കൈയടി. അങ്ങനെ നമ്മൾ 3 പേരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് മാന് 1000 രൂപയ്ക്ക് ബേബി പോയിന്റിൽ നിന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഫ്രീ ആയിട്ട് സാധനങ്ങൾ വാങ്ങാന്ന്,
ആവോ, അതെ, 1000 രൂപ.
ആ ഇച്ചറിയാ.
പൈസ കൊടുക്ക. ഈ വിന്നറെയാണ് നമ്മൾ 1000 രൂപയ്ക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് നോട്ട് ചെയ്തേക്കണേ, ജിൻഷാദിന്റെ ബേക്കറി 1000 not ചെയ്തേക്കണം. ഇനി നമുക്ക് 500 രൂപയുടെ ഒരാളെ കൂടെ തെരഞ്ഞെടുക്കുന്നു.
ആ, അത് മാനേജ്മെന്റ് തന്നെ എടുക്കട്ടെ.
ഓക്കെ, ആരാ വരുന്നത്?
ആരെങ്കിലും ഒരാളെടുത്തോ. എന്നാ ഈ കുട്ടി എടുത്തോട്ടെ.
ഒന്നെടുത്തോ,
ആ, എഴുത്, ഒന്നെടുത്തോ, ഒന്നെടുത്താ മതി.
പേടിപ്പിക്കണ്ട. കുഞ്ഞാപ്പൂ,
ആളില്ല, ഫോൺ നമ്പർ മാത്രം.
ജമീല,
അത് നേർക്കോ കറക്റ്റ് വായിച്ചു.
ജമീലാത്ത
ജമീല ഉണ്ടോ?
ആ,
ജമീല, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അതുണ്ടെങ്കിലും വരൂല. ആ ചായ
ജമീല തേണോ? എവിടെ സ്ഥലം?
സ്ഥലം അതിൽ എഴുതിയില്ല.
അതന്നെ ഞാൻ ചോദിക്കുന്നത്, അല്ലേ?
അതെ അല്ലേ, അതെ.
ഇതിന് ഞാൻ പറയില്ലേ? ഓക്കെ, ജമീലത്ത വട്ടപ്പാറ 9746 ആണോ ഫോൺ നമ്പർ? ബാക്കിയൊന്ന് പറഞ്ഞേ.
ആ ആ
ആ ആ ആ
ആ,
ജമീലാത്തക്ക്
അടിച്ചു അടിച്ചു.
അപ്പോ നമ്മൾ ജമീലാത്തക്കം കൂടെ ഇവിടെ 500 രൂപയ്ക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പൺ ഇവിടെ തെരഞ്ഞെടുത്തു. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ആ ഞെട്ടിപ്പിക്കുന്ന ആ പാട്ട് കേൾക്കാനാണ്. ആ ഓക്കെ ജമീല,
500 റുപ്യന്റെ സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാമല്ലോ കേട്ടോ. ആ
ഓക്കെ ഓക്കെ. അപ്പോ ഇനി നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്നത് കോയാൻ കുഞ്ഞാപ്പുവിന്റെ തകർപ്പൻ സോങ്. റെഡിയാണോ മക്കളെ? എവിടെ ചാലിപ്പുറ സ്കൂളിന്റെ പവർ ഒന്ന് തരട്ടെ. അതാണ്
കൊമ്പങ്ങാട് സ്കൂളിന്റെ പവർ ഒന്ന് പറ്റേ. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായി.
ആ, ഞാനല്ലേ
ആ
ഒരു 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 കാര്യം കൂടെ ഉണ്ട്.
അവിടുത്തെ ഹെഡ്മാസ്റ്റർ ഞാനല്ലേ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളൂ.
അല്ല, കൊമ്പങ്കാട് തറവാടിനെ ചോദിച്ചപ്പോ പറയും അതിന്റെ ഹെഡ്മാസ്റ്റർ ഞാനല്ലേ?
ഈ കൊമ്പങ്കാട് തറവാട്ടിലേക്ക് ഇനി ആരെങ്കിലും എടുക്കുവോ?
ഇല്ല.
ഇല്ല അല്ലേ? എന്നാ വേണ്ട. എടുക്കോ? എടുക്കണോ? ആ എടുക്കണം.
ആരേ? അങ്ങനെ
എടുക്കണോ? ആ ആരെ ഇല്ല.
അന്നല്ല, പിന്നെ
അല്ല, എന്നെ എടുക്കണ്ട, നമ്മൾ ഏകദേശം ദിവസമൊക്കെ കാണുന്ന, ഞാൻ അടിച്ചു കയറി അങ്ങോട്ട് വരും. ഒരു കാര്യമുണ്ട്, ഇനി നിങ്ങൾക്ക് നമ്മുടെ ഷോറൂമിന്റെ ബേബി പോയിന്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് എന്താ ആ ബസ്സർ നോക്കുന്നേ, അവര് നോക്കിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ആ ജാതി രണ്ട് ഐറ്റങ്ങളാണ് ഈ വേദിയിൽ നിൽക്കുന്നത്.
ഇവിടെ മ്യൂസിക് ഇവന്റ് ഒക്കെ അല്ലേ, പരിപാടിക്കല്ലേ?
മ്യൂസിക് രണ്ട് സിംഗേഴ്സ് ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ആ അല്ലല്ല
അപ്പൊ നല്ല നല്ല പാട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ചെറിയൊരു പാട്ട് പാടിക്കാണ്ട്.
അല്ല, പാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു ഒന്ന് രണ്ട് പേരെ കൂടെ ഇവിടെ തിരഞ്ഞെടുക്കാനുണ്ട്.
ആ, എടുത്തോ.
നമ്മുടെ ബേബി പോയിന്റ് നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് വർഷമായി എടവണ്ണപ്പാറയിലുണ്ട്. ബേബി പോയിന്റ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഉദ്ഘാടന സന്തോഷത്തോടനുബന്ധിച്ചുകൊണ്ട് ഞങ്ങളുടെ പോസ്റ്റർ സ്റ്റാറ്റസ് വെക്കുക, അതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആളുകൾക്ക് സമ്മാനം ഉണ്ടായിരുന്നു.
വാവ്,
അപ്പൊ അതും കൂടെ ഇവിടെ തിരഞ്ഞെടുക്കുന്നു.
സെറ്റ് പറഞ്ഞു.
റെഡി, തിരഞ്ഞെടുത്തോട്ടെ. ഫസ്റ്റ് ഒരു കാര്യം, എത്ര പേര് സ്റ്റാറ്റസ് വെച്ചു?
കൈ ഒതുക്കി.
കൊറേ വെച്ചിരുന്നു.
എന്താണ് കുഞ്ഞപ്പ ഇത്? ഇവിടുത്തെ നാട്ടുകാർക്കുള്ള ഒരു മത്സരമാണ്.
എനിക്കും വെക്കാലോ സ്റ്റാറ്റസ് അടിപുട്ടാ പറ്റൂലേ? മനുഷ്യന്മാർക്ക് പറഞ്ഞതല്ലേ സ്റ്റാറ്റസ് ഒക്കെ.
സമയം കഴിഞ്ഞു അതിന്റെ.
ആണോ?
ആ.
ആ, ഓക്കെ, അതിന്റെ സമയം കഴിഞ്ഞു പോയി. ഇനി വെച്ചിട്ട് കാര്യമില്ല. ഇനി ഇപ്പൊ വെച്ചോ വേണമെങ്കിൽ. ഓക്കെ, അപ്പൊ എത്ര പേര് വെച്ചിട്ടുണ്ട് സ്റ്റാറ്റസ് വെച്ച? ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഈ ചെറിയ മക്കൾക്ക്, ഈ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ടോ? ഫോണുണ്ടോ? ഞാൻ ഇവിടെ ഇപ്പൊ നമുക്ക് ഇവിടെ ഉള്ളവർക്ക് എന്ന് അതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആരൊക്കെയാ നമുക്ക് നോക്കാം. അതിലൊരു 200 പേരെങ്കിലും കണ്ട എത്ര പേരിതുണ്ട്? 200 പേരുണ്ടോ? ഇല്ല. 200 പേരെങ്കിലും സ്റ്റാറ്റസ് കണ്ട ആരെങ്കിലും ഉണ്ടോ? ബാക്ക് സൈഡിൽ ഇവിടെ ഉണ്ടോ?
ആരാ? അതാ. എത്ര ആളുണ്ട്?
ഈ ചെറിയ എവിടെ?
126 കണ്ടിട്ടുള്ളൂടാ.
126. ഓക്കെ, നമുക്ക് 200 പേരാരും കണ്ടില്ല. ഒരു 150. എവിടെ 200? ആ, 200 ഒരാൾ വരുന്നുണ്ട്. ആ, 200.
300-ഓ?
ആ, ഒരു മിനിറ്റ്, 200-ഒക്കെ എത്തിനാ?
ഒറ്റ
300 ആക്കണേ.
അല്ല അല്ല, ഞാൻ 300. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
ഞാൻ എത്ര?
320 കണ്ടിരിക്കണ ഒരാളത്.
320. 320. ഇപ്പൊ ഒരാൾ ഇവിടെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ,
അതാരറിയോ?
അനീഷ് എപ്പോ വെച്ചതാ?
ക്യാമറമാൻ തന്നെയാണ്.
ക്യാമറമാൻ അനീഷ് എപ്പോ വെച്ചാ? ഇന്നലെ. നോക്കട്ടെ, ഇന്നലെ രാത്രി 9 മണിക്ക് ശേഷമാണ്. 30-ഒന്നും പോരാ. എവിടെ?
320 ആണോ? അതാ കണ്ണാടി ഊരിയൊക്കെ.
വല്ലാത്തൊരു കാലം.
ഇന്നലെ രാത്രി 9 മണിക്കാണ് പറഞ്ഞത്.
ആ.
9 മണിക്കാ?
9 മണിക്ക് ശേഷം എല്ലാവരും ഉറങ്ങിയിട്ടാ വെച്ചേക്കണു.
ഇതല്ല പോസ്റ്ററാണോ? ഇത് വീഡിയോ ആണോ പോസ്റ്ററാണോ അനീഷേ? ആ വീഡിയോ ഒക്കെ സമ്മാനമല്ല അനീഷേ? ഒരു കൈ കൊടുക്കാം അനീഷ്. എന്റെ ഫോട്ടോ, ഞങ്ങളുടെ ഫോട്ടോ പെട്ടെന്ന് അയച്ചു തരണേ. അത് അപ്പൊ പോസ്റ്ററാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ അല്ല. പോസ്റ്റർ സ്റ്റാറ്റസ് വെച്ച ആരെങ്കിലും ഉണ്ടോ? ഒരു 200-കാരൻ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇയാൾ ഇങ്ങോട്ട് വാ, അടിച്ചു കയറി വാ.
അടിച്ച് കയറി വാ. അല്ല, അങ്ങനല്ലേ?
അതന്നെയല്ലേ പോനും പറഞ്ഞത്,
അങ്ങനെ തന്നെ.
അതന്നെ.
അടിച്ചു കയറി വാ.
അതല്ല നിങ്ങളും പറഞ്ഞു.
അല്ല, അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞത്.
ആ, ഞാനും അതന്നെ പറഞ്ഞു.
ആ,
വാ, മൂന്നാളോട് പറഞ്ഞു എന്നുള്ളൂ.
അതെ,
എന്നാ ഒരുമിച്ച് പറയാം.
അവിടെ അതിന്റെ വച്ചെടുക്കാം.
റെഡി, 1 2 3. അടിച്ചു കയറി വാ.
അടിച്ച് കയറി വാ.
ഇയാളുടെ എനിക്ക് തോന്നുന്നു 200-ലധികം ആളുകൾ ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്. എന്നാലും രാത്രി 9 മണിക്ക് ശേഷമായിരുന്നു ഇത് പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഓക്കെ, അദ്ദേഹം 9:35 മുതലാണ് വെച്ചിരിക്കുന്നത്. 220 ആള് അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്. എടവണ്ണപ്പാറയിലെ കുട്ടികളുടെ സ്വന്തം ഷോപ്പ്.
കേറി വാ മുത്തേ, സ്റ്റേജിൽ കയറി.
ഓക്കെ, അപ്പൊ 220 ആൾ.
ഒരു നല്ലൊരു കൈയടി കൊടുത്താണ് ആൾക്ക്.
പോരാ പോരാ, നല്ല
പേര് പറഞ്ഞു.
ഉഗ്രം കൈയടി വരട്ടെ. Come on. Okay, പേരെന്താ?
അജിൻ. അജിൻ, വെട്ടത്തൂര്.
അജിൻ എവിടെ സ്ഥലം? വെട്ടത്തൂര്. അജിൻ എന്താ ചെയ്യുന്നത്?
ഞാൻ KSEB.
KSEB-യിലെ? ആ, പ്രശ്നമില്ല, എന്തായാലും അവിടുത്തെ സ്റ്റാഫാണല്ലോ KSEB.
Current current current.
ആ, ഇവനൊന്ന് കൊടുക്കാൻ പറ്റും എനിക്ക് കരണ്ട് ഒന്ന് വറപ്പിച്ച ആ മുടിയൊക്കെ പൊന്തും വേണ്ട.
നൗഷർക്ക, ഇതാണ് ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് 220.
അടുത്ത തമ്പുരാനെ പാചേരി.
അല്ല, ഒരു മിനിറ്റ്, എത്ര പേര് കണ്ടേ? എത്ര?
52-ഓ?
250,
255. ആ ആ, നിങ്ങൾ പാറണ്ട പാറണ്ട, നടന്നു വന്നാ മതി.
252-ഓ? ആ, 252.
ചെറിയൊരു വണ്ടി കൊടുത്താണ് ഇനി
അപ്പൊ ഇത്ര സമയം ഇങ്ങനെ വിളിച്ചിട്ട് ഇവർ എവിടെ പോയിരിക്കായിരുന്നു?
ആ മൊബൈൽ എടുത്ത് നോക്കണ്ട, അതിനുള്ള സമയമൊക്കെ
ഇത് നോക്കിയാലല്ലേ.
എന്തോ ഒരു ഇതാണ് ഇതൊക്കെ അല്ലേ? അപ്പൊ വഴിയൊന്ന് കൊടുക്ക്.
കുഞ്ഞുമോ?
പിന്നെ ഇവര് വേദിയിലേക്ക് വാ.
അവിടെ നോട്ടോ, കുഴപ്പമില്ല.
എവിടെ? 252 പേര്. എവിടെ? 10:35. നിങ്ങളിങ്ങോട്ട് കയറി വാ. പക്ഷേ ഇവര് ശരിക്കും പറഞ്ഞാൽ ഇവരെ വിളിക്കുന്ന പേരെന്താ? കുഞ്ഞുമ്മു എന്നാണ് വിളിക്കുന്നത്. മാത്രമല്ല ട്രോമ കെയറിന്റെ വളണ്ടിയർ കൂടെയാണ്. ഒരു വലിയ കൈയടി അവർക്ക് കൊടുക്കണം. ഒരുപാട് സേവന സാംസ്കാരിക മുഖത്ത്, അല്ലെങ്കിൽ നമുക്കറിയാം ഏത് അപകടങ്ങളുണ്ട്, അവർക്കുള്ള പ്രൈസ് ഉണ്ട്. നിങ്ങൾക്കുള്ള സമ്മാനമൊക്കെ ഇവിടെ വേദിയിൽ വെച്ച് തരും. ഓക്കെ.